ത്രിയേക ദൈവതിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. കർത്താവിൽ സ്നേഹം നിറഞ്ഞിരിക്കുന്നവരെ, ഫാദർ എമിലിൻ ടെർഡിഫ് ദൈവകൃപയിൽ ആശ്രയിച്ചു ജീവിക്കുന്നൊരു വൈദികനായിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ഇടവകയും ദൈവകൃപയുള്ള ഇടവകയായി മാറി. അങ്ങനെ ഫാദർ എമിലിൻ ആ ഇടവകയെ വിജയകരമായി മുമ്പോട്ട് നയിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന് സ്ഥലമാറ്റമുണ്ടായി. തൊട്ട് അടുത്ത ദേശത്തുള്ള ഒരിടവകയിലേക്കാണ് മാറ്റം. എന്നാൽ ആത്മീയമായി ഒരുപാട് അധപ്പതിച്ചൊരിടവകയായിരുന്നു അത്. എന്നും പ്രശ്നങ്ങളും കലഹങ്ങളുമുള്ളൊരിടവക. എങ്കിലും പ്രാർത്ഥനാപൂർവം ഫാദർ എമിലിൻ ആ ഇടവകയുടെ ചുമതല ഏറ്റെടുത്തു. ഏതാനും വർഷങ്ങൾ കൊണ്ട് അദ്ദേഹം പ്രാർത്ഥനാപൂർവം കഷ്ടപ്പെട്ട് ആ ഇടവകയെ ആത്മീയമായ ഉണർവിൽ എത്തിച്ചു. ഈ സമയത്താണ് അവധിയിൽ പോയ അച്ഛൻ തിരിച്ചു വരുന്നത്. അങ്ങനെ ഫാദർ എമിലിന് ആ ഇടവകയിൽ നിന്ന് വീണ്ടും മാറേണ്ടതായിട്ട് വന്നു. വളരെ പ്രാർത്ഥനയോടെ ത്യാഗത്തോടെ ആത്മീക മാറ്റം വരുത്തിയ ഇടവകയിൽ നിന്ന് പെട്ടെന്ന് പോകേണ്ടി വരുന്നത് അദ്ദേഹത്തിന് വിഷമമായി. എങ്കിലും അദ്ദേഹം അതൊരു ദൈവഹിതമായിട്ട് ഏറ്റെടുത്തു. അദ്ദേഹത്തിന് ആ ദേവാലയത്തിൽ നിന്ന് പോകേണ്ട ദിവസം വന്നു. അദ്ദേഹം എല്ലാം പായ്ക്ക് ചെയ്തു. പക്ഷേ ആ ഇടവകയിൽ നിന്നൊരു മനുഷ്യൻ പോലും അദ്ദേഹത്തെ യാത്രയയക്കാൻ വന്നില്ല. അദ്ദേഹം ഒറ്റയ്ക്ക് പാഴ്സനേജിൽ നിന്ന് ഇറങ്ങി ബസ് സ്റ്റോപ്പിലെത്തി. തന്നെ യാത്രയയക്കാൻ ഒരാൾ പോലും വന്നില്ലല്ലോ എന്നുള്ള ചിന്ത അച്ഛൻ ഒരുപാട് സങ്കടം നൽകി. അദ്ദേഹത്തിന് വലിയ നിരാശ തോന്നി. അദ്ദേഹം ഏകനായി ബസ് സ്റ്റോപ്പിൽ നിൽക്കുകയാണ്. അപ്പോഴാണ് റോഡിന് എതിർവശത്തായി ഒരു കഴുത ഒറ്റയ്ക്ക് നിൽക്കുന്നത് അച്ഛൻ കണ്ടത്. പെട്ടെന്ന് ആ കഴുത അച്ഛനോട് സംസാരിക്കുന്നത് പോലെ തോന്നി. എന്താണ് അച്ഛാ വിഷമിച്ചു നിൽക്കുന്നത്? അച്ഛൻ്റെ ഇതേ അവസ്ഥ പണ്ട് ഞാനും അനുഭവിച്ചതാണ്. ഒരു ദിവസം ഓർക്കാപ്പുറത്ത് എന്നെ വിളിച്ചുകൊണ്ടുപോയി കർത്താവിനെ എൻ്റെ പുറത്ത് കയറ്റി ഇരുത്തി യെരുശലേമിലേക്ക് ഒരു യാത്ര പോയി. അതിഗംഭീരമായ യാത്ര, അതൊരിക്കലും മറക്കാൻ പറ്റില്ല. വഴിയിൽ ആളുകൾ തുണി വിരിച്ച്, ചിലർ ഇലകൾ നിരത്തി ഓശാന പാടി ആളുകൾ ഞങ്ങളെ സ്വീകരിച്ചു.
ഞാൻ തല ഉയർത്തി പിടിച്ചു തന്നെ ഗമയിൽ മുമ്പോട്ട് നടന്നു. അഭിമാനത്തോടുകൂടി തന്നെ ആ വലിയ ആൾക്കൂട്ടത്തിനിടയിലൂടെ നടന്ന് ഞാൻ യെരുശലേമിലെത്തി. യെരുശലേമിൽ കർത്താവ് എൻ്റെ പുറത്തിൽ നിന്ന് ഇറങ്ങി. ഞാൻ തിരിച്ചു പോന്നു. പക്ഷെ ഒരു കുഴപ്പം, തിരിച്ചു വന്ന വഴിയിലൊന്നും ഒരു മനുഷ്യൻ പോലും എന്നെ ശ്രദ്ധിക്കുന്നില്ല. ആരും പാട്ട് പാടുന്നില്ല, ആരും ഓശാന പാടുന്നില്ല. ആകപ്പാടെ ഒരു ശ്മശാന മൂകത. പുറത്തും എൻ്റെ മനസ്സിലും വല്ലാത്തൊരു അസ്വസ്ഥത. എന്നാൽ ഈ മനുഷ്യരെല്ലാം പെട്ടെന്ന് എന്നെ മറന്നല്ലോ എന്ന് ഞാൻ ചിന്തിച്ചു. പെട്ടെന്ന് എവിടെ നിന്നും ഒരു ചിന്ത എന്നിലേക്ക് പാഞ്ഞു കയറി. യെരുശലേമിലേക്ക് പോയപ്പോൾ എൻ്റെ പുറത്ത് കർത്താവുണ്ടായിരുന്നു. ഞാൻ കണ്ടതും കേട്ടതുമെല്ലാം കർത്താവിന് വേണ്ടിയായിരുന്നു, അല്ലാതെ എനിക്ക് വേണ്ടിയായിരുന്നില്ല എന്ന തിരിച്ചറിവിൽ ഞാനെത്തി. ഫാദർ എമിലിൻ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് പിന്നീട് എഴുതി, ആ കഴുതയിലൂടെ എൻ്റെ കർത്താവ് എന്നോട് സംസാരിക്കുകയായിരുന്നു. അതുകൊണ്ട് എല്ലാ മഹത്വവും എൻ്റെ കർത്താവിന് മാത്രം. ഞാനോ എൻ്റെ കർത്താവിനെ ചുമക്കുന്ന ഒരു കഴുത മാത്രം. ദൈവം അനുഗ്രഹിക്കട്ടെ. നല്ലൊരു ദിവസം നേരുന്നു. സ്നേഹപൂർവ്വം ടിജു വർഗീസച്ചൻ.